വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ കാണാതായവർക്ക് ചാലിയാറിൽ കഴിഞ്ഞ ദിവസം നടത്തിയ തിരച്ചിലിൽ മൃതദേഹങ്ങളോ ശരീരഭാഗങ്ങളോ കണ്ടെത്താനായില്ല. മുണ്ടേരി തലപ്പാലി മുതൽ പ്ലാന്റേഷൻ കോർപ്പറേഷൻ തോട്ടത്തിന്റെ പരിസര ഭാഗങ്ങൾ വരെയാണ് തിരച്ചിൽ നടത്തിയത്. സംശയം തോന്നിയതിനെ തുടർന്ന് ചില മൺതിട്ടകൾ മണ്ണുമാറ്റിയും പരിശോധിച്ചു.
വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ കാണാതായവർക്ക് ചാലിയാറിൽ ഇന്നലെ നടത്തിയ തിരച്ചിലിൽ മൃതദേഹങ്ങളോ ശരീരഭാഗങ്ങളോ കണ്ടെത്താനായില്ല. മുണ്ടേരി തലപ്പാലി മുതൽ പ്ലാന്റേഷൻ കോർപ്പറേഷൻ തോട്ടത്തിന്റെ പരിസര ഭാഗങ്ങൾ വരെയാണ് തിരച്ചിൽ നടത്തിയത്. സംശയം തോന്നിയതിനെ തുടർന്ന് ചില മൺതിട്ടകൾ മണ്ണ് മാറ്റിയും പരിശോധിച്ചു. ബുധനാഴ്ച മുണ്ടേരി വിത്തുകൃഷിത്തോട്ടത്തിലെ തൊഴിലാളികൾ തലപ്പാലി ഭാഗത്തുനിന്നും ഒരു ശരീരഭാഗം കണ്ടെത്തിയതാണ് അവസാനം ലഭിച്ചത്. അതിനുശേഷം കഴിഞ്ഞ മൂന്ന് ദിവസത്തെ തിരച്ചിലിൽ ഒന്നും കണ്ടെത്താനായിട്ടില്ല. ചൊവ്വാഴ്ച ചാലിയാറിന്റെ വനാന്തര ഭാഗങ്ങളിൽ നടത്തിയ ജനകീയ തിരച്ചിലിനു ശേഷം ഇപ്പോൾ പോലീസും അഗ്നിരക്ഷാ സേനയും ചേർന്നാണ് തിരച്ചിൽ തുടരുന്നത്. മുണ്ടേരി ഇരുട്ടുകുത്തിക്ക് താഴെ ചാലിയാർ തീരങ്ങളിൽ സംഘടിതമായല്ലെങ്കിലും നാട്ടുകാരും തിരച്ചിൽ നടത്തുന്നുണ്ട്. News bureau, Nilambur.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.